എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. എൻ്റെ ചിത്രശലഭം ചാനലിലേക്ക് എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ സിജി. ഇന്നേ ട്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ വണ്ടിയില്ല, അപ്പോൾ കൊണ്ടാക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഞാനിന്ന് കൊണ്ടാക്കിയില്ല. അപ്പോൾ അതിൻ്റെ പ്രതിഷേധത്തിലായിരുന്നു, ഇവിടെ വല്ലാത്ത വാശിയൊക്കെ ആയിരുന്നു. അപ്പോൾ ചെറിയൊരു വിശേഷം പറയാനാണ് ഞങ്ങളിവിടെ വന്നിരിക്കണത്. നാളെ ഞങ്ങളുടെ പപ്പ, ഇവരുടെ പപ്പയുടെ ബർത്ത്ഡേ ആണ്, അമ്പതാം പിറന്നാളാണ്. അപ്പോൾ അത് വലിയ ഗ്രാൻഡൊന്നും ആക്കണമെന്നില്ല, ചെറിയ രീതിയിൽ അതൊന്ന് നടത്താമെന്ന് കരുതി. കേക്ക് കട്ട് ചെയ്യാനും പിന്നെ ഞാൻ ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്, അത് കൊടുക്കണം. പിന്നെ നമ്മുടെ തറവാട്ടിലെ പേരൻസിനെയും ബ്രദറിനെയും അതുപോലെ വലിയ തറവാട്ടിൽ ഞങ്ങളുടെ പേപ്പനും മേമയൊക്കെ ഉണ്ട്, അവരുടെ മകനൊക്കെ ഉണ്ട്. അപ്പോൾ അവരേനൊക്കെ ഒന്ന് ക്ഷണിക്കണം. എൻ്റെ പപ്പയോട് പറയണം. എൻ്റെ വീട്ടിൽ പപ്പ തനിച്ചാണ്, അമ്മയില്ല. അപ്പോൾ പപ്പ തനിച്ചാണ്, ചേട്ടന്മാർ ഇവിടെ ഇല്ല, അവർ ഷാർജയിലാണ്. അപ്പോൾ പപ്പ തനിയായതുകൊണ്ട് കൂടി പിന്നെ ഈ ഒരു പരിപാടി നടത്തുന്നത് കൊണ്ട് പപ്പയും കൂടി വിളിക്കണം, വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു രീതിയിൽ നടത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നാളെ വൈകിട്ടാണ് ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യണത്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇവന് ട്യൂഷന് പോകാൻ പറ്റാത്തത് കൊണ്ട് ഞാനിതിവിടെ ഇങ്ങനെ കൂടെ നിർത്തിയിരിക്കുകയാണ് അവന്. എൻ്റെ ചേട്ടൻ ട്യൂഷന് പോയിട്ടുണ്ട് കേട്ടോ. സ്കൂൾ വിട്ടിട്ട് അങ്ങനെ തന്നെ ട്യൂഷൻ സെൻറ്ററിൽ പോവാണ് പതിവ്. അപ്പോൾ അവനിന്ന് ക്ലാസ് ഉണ്ടായില്ല. ഇന്ന് അവരുടെ ഒരു കോൺവെൻറ്റിലാണ് പഠിക്കണത്. അപ്പോൾ അവിടുത്തെ ഒരു സിസ്റ്റർ മരിച്ചിട്ട് ഇന്ന് അവന് അവധിയാണ്. അപ്പോൾ ഇവനിന്ന് ഇങ്ങോട്ടും പോയിട്ടില്ല. ഇന്ന് ഞാനിവിടെ തറവാട്ടിലാക്കിയിട്ടാണ് ഞാൻ ജോലിക്ക് പോയത്. അപ്പോൾ അപ്പൂസ് ഭയങ്കര പിണക്കത്തിലാണ്. മുഖം കണ്ടറിയാലോ, മുഖമൊക്കെ നന്നായിട്ട് കവിളൊക്കെ കടന്നല് കുത്തിയമാതിരി വീർത്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇന്ന് പറഞ്ഞയക്കാൻ സാധിച്ചില്ല. അവൻ്റെ ആ ഒരു ഇഷ്ടത്തെ ഞാൻ മാനിക്കുന്നു. നാളെ എന്തായാലും അപ്പൂസിനെ ഞാൻ ട്യൂഷന് വിടും കേട്ടോ.
വേണ്ട.
പിന്നെ അതൊക്കെ പോട്ടെ. പിന്നെ ഞ നമ്മളെങ്ങനെയാണ് പപ്പയുടെ ബർത്ത്ഡേ ആഘോഷിക്കണേ അപ്പൂസേ? ഒന്ന് പറഞ്ഞു കൊടുത്തേ. പറയേ. നാളെ രണ്ട് കഷ്ണം കേക്ക് വേണോ? അല്ലെങ്കിൽ ഒരു കഷ്ണം തരുള്ളൂ കേട്ടാ. ഓക്കെ, എന്നാൽ പറയേ. കേക്ക് കട്ട് ചെയ്യും, പറയേ.
കേക്ക്
ആ പിന്നെ ബലൂണൊക്കെ ഊതി വീർപ്പിച്ച് കെട്ടണ്ടേ?
ബലൂൺ ഊതി എടുത്തിക്കും, ഗസ്റ്റ് കൊടുക്കും, മുണ്ടൊക്കെ കൊടുക്കും.
പപ്പയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കണ്ടേ? പിന്നെ ആ പിന്നെ നമ്മുടെ മേമയും പേപ്പനും ഒക്കെ വരില്ലേ?
ഉം.
ഏത് പേപ്പപ്പാപ്പനും മേമമ്മാമിയും?
റോജറ്റ് പേപ്പർ.
റോജിറ്റ് പേപ്പനും മേമയ്ക്കും വരാൻ പറ്റില്ല. നമ്മുടെ അപ്പാപ്പനും അമ്മാമിയും. പിന്നെ പിന്നെ ആരാ? ഇങ്ങോട്ട് നോക്കാതെ നമുക്ക് എടുക്കാം, നീ ഇങ്ങോട്ട് വാ. അപ്പാപ്പനും അമ്മാമിയും വരും, റെഞ്ചിൻ പേപ്പൻ വരും, റോജറ്റ് പേപ്പനും മാമിയും വരില്ല. പിന്നെ അപ്പൂട്ടൻ്റെ അച്ചപ്പാപ്പൻ വരും.
എല്ലാവരും വരും അല്ലേ? പിന്നെ നമ്മൾ അപ്പോൾ ഒരു കുഞ്ഞു രീതിയിലൊക്കെയാണ്. അപ്പം നാളെ ആ പരിപാടി ആ ഏ
രണ്ട് കേക്ക് തന്നെ. രണ്ട് കേക്ക് തന്നെ.
രണ്ട് കേക്കല്ല, മൂന്ന് കഷ്ണം തരും. ഓക്കെ.
ഉം.
അവൻ ചിരിച്ചു ഒന്ന് അങ്ങോട്ട് നോക്കി ഒന്ന് ചിരിച്ചേ. ചേട്ടനെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല ചേട്ടാ, ചേട്ടന് അതിൻ്റേതായിട്ടുള്ള വിഷമം ഉണ്ടാവും. അപ്പോൾ ചേട്ടൻ ഇന്നലെ ഒരു പാവനാടകം നടത്തിയിരുന്നു. അപ്പോൾ അതൊന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ നാളെ ഞങ്ങളുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് നാളെ വൈകിട്ടോ അല്ലെങ്കിൽ മറ്റന്നാൾ വൈകിട്ടോ ഞങ്ങൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം ഞങ്ങൾ എന്തായാലും ശ്രവിച്ചിരുന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദി. ടാറ്റാ, ബായ്. കൊടുത്തേ, ഇങ്ങോട്ട് നോക്കൂ, ഇതിവിടേക്ക് നോക്കൂ, ഇവിടേക്ക് നോക്കാൻ. Tata, bye, thank you, bye.
ഓ ആ ആ ഏ ഏ ഏ പ്രാങ്ക് ചെയ്തു. ഇനി സ്വീറ്റിനെ പ്രാങ്ക് ചെയ്യാം. ഓ, സമയം കുറേ. Thing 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 thing.
Thanks for watching.
Tata, നന്ദി നന്ദി.
Bye.